ശ്രേഷ്ഠഭാരതം.
ദേവന്മാർക്ക് പോലും പരിഹരിക്കാൻ കഴിയാത്ത ദുഃഖങ്ങളുണ്ട് ദേവി കൈകേയി. അനപത്യ ദുഃഖം, അതിന് ഒരു ദേവനും പരിഹാരം ചെയ്യാനാവില്ല. സൂര്യവംശ രാജാക്കന്മാർ പുത്രജനനത്തിനായി കഠിനവ്രതങ്ങൾ അനുഷ്ഠിച്ച ചരിത്രമുണ്ട്. നാമും കഠിനവ്രതങ്ങൾക്കൊരുങ്ങുകയാണ് ദേവി.
ആര്യപുത്ര, ഉത്തമ പുത്രജനനത്തിനായി അങ്ങ് ഏത് കഠിനവ്രതം നോറ്റാലും അങ്ങയുടെ ധർമ്മപത്നിമാരായ ഞങ്ങൾ മൂവരും ഒപ്പം തന്നെയുണ്ടാവും.
വ്രതാനുഷ്ഠാനങ്ങൾക്ക് മുതിരും മുൻപേ രാജഗുരു വസിഷ്ഠ മഹർഷിയോട് ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കില്ലേ?
അതെ.
അയോധ്യാധിപതി പത്നിമാരെയും കൂട്ടി നമ്മുടെ ആശ്രമത്തിലെത്തുമ്പോൾ വിഷയം രാജകാര്യമല്ലെന്ന് നമുക്ക് ഊഹിക്കാനാകുന്നു. പറഞ്ഞാലും മഹാരാജൻ, നമുക്ക് സാധിക്കുന്ന വിധത്തിൽ പരിഹാരം നിർദ്ദേശിക്കാം.
കൗസല്യാദേവിയെ വരിച്ചത് മുതൽ നമ്മെ അലട്ടുന്ന ദുഃഖമാണ് മഹർഷി. അത് പരിഹരിക്കാൻ സുമിത്രയ്ക്കും കൈകേയിക്കും സാധിച്ചിട്ടില്ല.
പുത്രദുഃഖം അല്ലേ?
അതേ മഹർഷി, പുത്രന്മാരില്ലാത്ത ഒരുവന് രാജ്യവും സമ്പത്തും എന്തിന് ഭാര്യാസുഖം പോലും ദുഃഖകരമാണ് മഹർഷി.
അതേ മഹാരാജൻ, ആ പറയുന്നതിൽ സത്യമുണ്ട്. പക്ഷേ അങ്ങ് ദുഃഖിക്കേണ്ടതില്ല. വൈകിട്ടാണെങ്കിലും അങ്ങയ്ക്ക് പുത്രന്മാരുണ്ടാകും. ഒന്നല്ല, 4 പേർ. 4 സത്പുത്രന്മാരെ കൊണ്ട് ദശരഥ മഹാരാജാവും ഈ അയോധ്യാപുരിയും സമ്പന്നമാകുന്ന നാൾ അതിവിദൂരത്തല്ല. ആ സത്ഫലത്തിന് അങ്ങ് ഒന്ന് ചെയ്യണം.
പറയൂ മഹർഷി, എന്തു ചെയ്യണം? എന്തു ചെയ്യാനും നാം ഒരുക്കമാണ്. പറയൂ, എന്തു ചെയ്യണം?
യാഗം ചെയ്യണം. പുത്രകാമേഷ്ടി. അതിന് വിഭാണ്ഡകന്റെ പുത്രനായ ഋഷ്യശൃംഗനെ വരുത്തണം.
ഋഷ്യശൃംഗനെയോ?
അതെ, ഋഷ്യശൃംഗനെ. അങ്ങനെ ഒരു യാഗം കഴിയുന്നതോടെ അങ്ങേക്ക് പുത്രന്മാരുണ്ടാകും. ഈ വ്യസനമെല്ലാം അകലും.